Palakkad കൊഴിഞ്ഞാമ്പാറയിൽ ജോത്സ്യനെ ഭീഷണിപ്പെടുത്തി കവർച്ച നടത്തിയ കേസിൽ ഒരു സ്ത്രീ ഉൾപ്പെടെ 4 പേർ പോലീസ് കസ്റ്റഡിയിൽ. കൊല്ലങ്കോട് സ്വദേശിയായ ജോത്സ്യനെ കൊഴിഞ്ഞാമ്പാറയിലെ വീട്ടിലെത്തിച്ച് 10 അംഗ സംഘം സ്വർണമാലയും പണവും മൊബൈൽ ഫോണും കവർന്നു. കൂടുതൽ പണം ആവശ്യപ്പെട്ട് നഗ്നനാക്കി ചിത്രങ്ങൾ എടുക്കുന്നതിനിടെ രക്ഷപ്പെട്ട ജോത്സ്യൻ പോലീസിനെ സമീപിച്ചതോടെയാണ് പ്രതികളെ പിടികൂടിയത്.
2 ദിവസങ്ങൾക്ക് മുമ്പാണ് മലപ്പുറം മഞ്ചേരി സ്വദേശിനി മൈമൂനയും സുഹൃത്തായ യുവാവും കൊല്ലങ്കോട് സ്വദേശിയായ ജോത്സ്യനെ സമീപിക്കുന്നത്. കൊഴിഞ്ഞാമ്പാറയിലെ തങ്ങളുടെ വീടിന് ദോഷമുണ്ടെന്നും പരിഹരിക്കണമെന്നുമായിരുന്നു ആവശ്യം. ഇരുവരും നൽകിയ വിവരപ്രകാരം ജോത്സ്യൻ ഇന്നലെ രാവിലെ 11ഓടെ കൊഴിഞ്ഞാമ്പാറയിലെ കല്ലാണ്ടിച്ചള്ളയിലെത്തി. വീട്ടിൽ കയറിയ ഉടൻ മൈമൂനയും സുഹൃത്തുക്കളും ചേർന്ന് ജോത്സ്യനെ മർദ്ദിച്ച് 4.5 പവൻ സ്വർണവും മൊബൈൽ ഫോണും 2000 രൂപയും കൈക്കലാക്കി. പിന്നാലെ കൂടുതൽ പണം ആവശ്യപ്പെട്ട് നഗ്നനാക്കി ചിത്രങ്ങളെടുത്ത് ജോത്സ്യനെ ഭീഷണിപ്പെടുത്തി. ഇതിനിടയിലാണ് മറ്റൊരു കേസ് അന്വേഷണത്തിനായി യാദൃശ്ചികമായി ചിറ്റൂർ പോലീസ് സംഭവ സ്ഥലത്തേക്ക് എത്തുന്നത്. പോലീസ് വാഹനം കണ്ടതോടെ പ്രതികൾ വീട്ടിൽ നിന്നും ഇറങ്ങിയോടി. സംഭവ സ്ഥലത്ത് നിന്ന് ഉടൻ രക്ഷപ്പെട്ട ജോത്സ്യൻ പോലീസിനെ സമീപിച്ചു. പോലീസ് അന്വേഷണം നടത്തുന്നതിനിടെ ജോത്സ്യനെ കൊഴിഞ്ഞാമ്പാറയിലെത്തിച്ച മൈമൂന മദ്യപിച്ച് വഴിയരികിൽ കിടക്കുന്നതായി നാട്ടുകാർ പോലീസിനെ വിവരമറിയിച്ചു. സംഭവത്തിൽ മൈമൂനയെയും സുഹൃത്തുക്കളായ കൊഴിഞ്ഞാമ്പാറ സ്വദേശി പ്രജീഷ്, നല്ലേപ്പള്ളി സ്വദേശികളായ ശ്രീജേഷ്, ജിതിൻ എന്നിവരെ കൊഴിഞ്ഞാമ്പാറ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
നിലവിലിപ്പം രണ്ടുപേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. അതിൽ രണ്ട് പ്രതികൾ സുഖമില്ലാത്ത ഒരാൾ വീട്ടിൽ തന്നെയാണ്, ഒരാൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ട് ആ പ്രതികൾ നമ്മൾ തുടർന്ന് അറസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നിലവിലിപ്പോൾ അവരെ അറസ്റ്റ് ചെയ്യാവുന്ന സാഹചര്യം അല്ലാത്തതുകൊണ്ട് കേസിലേക്ക് അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇതിൽ നമുക്ക് മൊത്തം 10 പ്രതികളാണെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അതിൽ 7 പ്രതികളെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്, രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, രണ്ടുപേര് സർവൈലൻസിലുണ്ട്. ഇനി ബാക്കിയുള്ള 4 പേരെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാനുണ്ട്. പ്രതികളെ ആരാണെന്നുള്ളത് മനസ്സിലാക്കാനുണ്ട്.
കേസിൽ ബാംഗ്ലൂർ സ്വദേശിനിയായ ഒരു യുവതി ഉൾപ്പെടെ 6 പേർ ഒളിവിലാണ്. ഇവർക്കായുള്ള അന്വേഷണം ആരംഭിച്ചതായി കൊഴിഞ്ഞാമ്പാറ പോലീസ് അറിയിച്ചു. Reporter, Palakkad.